Bigg Boss Malayalam Season 7 ഇന്ന് ആരൊക്കെയാണ് പുറത്തേക്ക് പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ആഴ്ചയിൽ തീർച്ചയായിട്ടും രണ്ടാളുകളായിരിക്കും പുറത്തേക്ക് പോവുക. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഏറ്റവും വോട്ട് കുറവുള്ള ആളുകളായിരിക്കും പുറത്തേക്ക് പോവുകയും ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പലരുടെയും ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അതിനെ ഒരു വിലയിരുത്താൻ പറ്റത്തില്ല. എങ്കിൽ പോലും അതും കുറച്ചൊക്കെ കൃത്യമായ കണക്കുകളായിരിക്കും തരുന്നത്. 100% ശരിയല്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ പുറകിൽ നിൽക്കുന്നത് ഒനിയൽ സാബുവും അതുപോലെ തന്നെ ശൈത്യയുമാണ്. ഇവർ രണ്ടും ഈ ആഴ്ചയിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ വോട്ടിങ് കുറവുള്ള ലിസ്റ്റിൽ നോക്കുമ്പോൾ ബിന്നി, അതുപോലെ ആര്യൻ, ആദില ഇവരൊക്കെ കുറച്ച് പുറകിലാണുള്ളത്. എന്തായാലും ഇവരിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നമുക്ക് പറയാൻ പറ്റുന്ന ആളുകൾ ഈ ഒനിയലും അതുപോലെ തന്നെ ശൈത്യയുമാണ്. ഇവർ രണ്ടുമായിരിക്കും ഈ ആഴ്ച എന്തായാലും പുറത്തേക്ക് പോവുക. രണ്ടുപേരുടെ എവിഷൻ ഉണ്ടെന്നുള്ളത് ഏകദേശം ഒരു 90% ഉറപ്പ് തന്നെയാണ്. രണ്ടുപേരായിരിക്കും ഈ ആഴ്ച പുറത്തേക്ക് പോവുക.